നമസ്കാരം. രാജ്യത്ത് അവതരിപ്പിച്ചത് മുതൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ ഒരു ബ്രാൻഡാണ് citroen. എന്നാൽ ഇടക്കാലത്ത് വിൽപ്പനയിൽ ചെറിയൊരു ഇടിവ് വന്നെങ്കിലും അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു കമ്പനി. ഫ്രാൻസിന് ശേഷം ഏറ്റവും കൂടുതൽ വാഹനം വിൽക്കുന്ന വിപണിയാക്കി ഇന്ത്യയെ മാറ്റാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് ബ്രാൻഡ് ഇപ്പോൾ. അടുത്ത 5 വർഷത്തിനുള്ളിൽ ലക്ഷ്യം കൈവരിക്കാനാകുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഇന്ത്യയെ പ്രതീക്ഷിക്കുന്ന സ്ഥിതിയിലെത്തിക്കാൻ ഒരുപാട് കടമ്പകൾ കടക്കണമെന്നാണ് ഉടമകൾ പറയുന്നത്. Citroen C3, EC3, C3 Aircross, C5 Aircross എന്നിങ്ങനെ 4 കാറുകളാണ് വാഹന നിർമ്മാതാവ് വിപണിയിൽ, അതായത് ഇന്ത്യൻ വിപണിയിൽ വിൽക്കുന്നത്. ഈ വർഷം അവസാനം basalt vision അടിസ്ഥാനമാക്കിയുള്ള കൂപ്പെ SUVയെ അതിൻ്റെ ലൈനപ്പിലേക്ക് ചേർത്തിരിക്കുകയാണ് കമ്പനി. ബസാൾട്ടിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് നോക്കിയാൽ Hyundai Creta, Kia Seltos, Honda Elevate, Maruti Suzuki Grand Vitara, Toyota Hyryder, Skoda Kushaq, Volkswagen Taigun, MG Astor തുടങ്ങിയ കോമ്പാക്ട് SUVകൾക്കൊപ്പം വരാനിരിക്കുന്ന ടാറ്റ കർവും basalt വിഷന്റെ പ്രാഥമിക എതിരാളികളുടെ പട്ടികയിൽ പെടുന്നതാണ്. കൂപ്പെ ശൈലിയിലുള്ള സ്ലോപ്പിംഗ് റൂഫ് കാറിന്റെ പ്രധാന ആകർഷണവും എതിരാളികളിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു ഘടകവുമാണ്. C3 Aircross പോലുള്ള ഷാർക്ക് ഫിൻ ആന്റിനകളും LED tail ലൈറ്റുകളും ലഭിക്കും. ഇത് സിട്രണിൽ നിന്നുള്ള ഏതൊരു C cubed വാഹനത്തെയും വെച്ച ആദ്യമാണ്. ഇന്ത്യയിലെ ഉപയോക്താക്കളുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി പ്രത്യേകം വികസിപ്പിച്ചെടുത്തതാണ് ഈ ഒരു കാറെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. basalt വിഷന്റെ ടെസ്റ്റ് മോഡലുകളെ പൂർണ്ണമായും മറച്ച രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മുന്നിലും പിന്നിലും എക്സ്ട്രാ ലെയറുകൾ ഇതിനുണ്ട്. ഇവിടെയാണ് കൂപ്പെ SUVകൾക്ക് അതിൻ്റെ എക്സ്ക്ലൂസീവ് ഫീച്ചറുകൾ ലഭിക്കുന്നത്. C3, C3 Aircross എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ front grille, bumper, fog lamp housing എന്നിവയിലുടനീളം കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റു മോഡലുകളുമായി പങ്കുവയ്ക്കുന്ന സവിശേഷതകളിൽ ഹെഡ്ലാമ്പുകളും LED DRLകളും ഉൾപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടെസ്റ്റ് മോഡലുകളിൽ കാണുന്നത് പോലെ എ പില്ലറിന്റെ ആംഗിളും ബോണറ്റിന്റെയും സ്കൾപ്റ്റഡ് രൂപവും C3, C3 എയർക്രോസിൻ്റെതിന് സമാനമായി കാണപ്പെടുന്നുണ്ട്. സൈഡ് പ്രൊഫൈലും ഏറെ സമാനം തന്നെയാണ്. ഇന്റഗ്രേറ്റഡ് ടേൺ സിഗ്നലുകളെ റിയർ വ്യൂ മിററുകളും ഫ്ലാപ്പ് ടൈപ്പ് ഡോർ ഹാൻഡിലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നിലേക്ക് നീങ്ങുമ്പോൾ കുപ്പേ ശൈലിയുടെ സൂചനകൾ വളരെ പ്രകടമാണ്. അകത്തേക്ക് നീങ്ങിയാൽ C3 ഹാച്ചിൽ നിന്ന്, C3 എയർക്രോസിൽ നിന്നും citroen basalt vision വൻതോതിൽ ഘടകങ്ങൾ കടം വാങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. 10.1 inch touch screen infotainment system, 7.0 inch digital instrument display, powered ORVMുകൾ, connectivity ഫീച്ചറുകൾ, 12 watt socket, automatic AC, engine start stop, അതുപോലെ തന്നെ കീലെസ് എൻട്രി എന്നിവ വാഹനത്തിൽ പ്രതീക്ഷിക്കാവുന്ന ചില സവിശേഷതകളിൽ ഉൾപ്പെടുന്നുണ്ട്. Automatic AC, push button start, keyless entry, auto dimming, IRVM, electric sunroof, LED ഹെഡ്ലൈറ്റുകൾ എന്നിവയും അതിലേറെയും ഉൾപ്പെടുന്ന ഫീച്ചറുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സേഫ്റ്റി ഫീച്ചറുകളിൽ ESP, അതുപോലെ തന്നെ hill hold, tyre pressure monitoring system, rear view camera, അതുപോലെ തന്നെ പാർക്കിംഗ് സെൻസറുകൾ, EBD, 6 air ബാഗുകൾ എന്നിവ സ്റ്റാൻഡേർഡായി തന്നെ നിർമ്മാതാക്കൾ രൂപപ്പെടുത്തുന്നുണ്ട്.